ഹായ് മക്കളെ, പത്താം ക്ലാസ്സിൽ എക്സാമൊക്കെ കഴിഞ്ഞു, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു. ഒരുപാട് കുട്ടികൾക്ക് സീറ്റ് കിട്ടാത്ത പ്രയാസത്തിൽ നിൽക്കുകയാണ്. ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികളാണ് പുറത്ത് സീറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഫുൾ എ പ്ലസിൽ നിന്ന് കുറഞ്ഞ മക്കളുടെ അവസ്ഥ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. പത്താം ക്ലാസ്സിൽ വേണ്ടത്ര മാർക്ക് ആയില്ല, പക്ഷേ പ്ലസ് വണ്ണിൽ ഇനി നല്ലോണം പഠിക്കാം, പക്ഷേ സയൻസിന് അഡ്മിഷൻ കിട്ടുമോ എന്ന് ആശങ്കപ്പെടുന്ന ഒരുപാട് രക്ഷിതാക്കൾ ഇപ്പം നമുക്ക് ചുറ്റുമുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ എൻട്രൻസ് കോച്ചിങ്ങോട് കൂടിയിട്ടുള്ള കേരള സിലബസ് സയൻസ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മക്കളെ ധൈര്യമായിട്ട് ആർ എസിലേക്ക് പോന്നോളൂ. കാരണം ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നെക്സ്റ്റ് ബാച്ച് ഇരുപതാം തീയതി സ്റ്റാർട്ട് ചെയ്യണം. മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് കോച്ചിങ്ങോട് കൂടിയിട്ടുള്ള ഫുള്ളി റെസിഡൻഷ്യൽ സംവിധാനത്തിലാണ് ഹാർവെസ്റ്റിലെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്താം ക്ലാസ്സിൽ ഒരൊറ്റ എ പ്ലസ് പോലും ഇല്ലാത്ത ഒരുപാട് കുട്ടികൾക്ക് പ്ലസ് വണ്ണിൽ ഫുൾ എ പ്ലസ് ആക്കാനും തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലേക്ക് എത്തിക്കാനും ഹാർവെസ്റ്റിന് കഴിഞ്ഞ പ്ലസ് വൺ റിസൾട്ടിൽ തന്നെ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നുള്ള മക്കളും ഹാർവെസ്റ്റിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സീറ്റ് ഉറപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഹാർവെസ്റ്റിൽ വരിക, സംവിധാനങ്ങളൊക്കെ കാണുക, ഇവിടെയുള്ള മറ്റു കുട്ടികളുമായിട്ട് സംസാരിക്കുക, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അനുയോജ്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അഡ്മിഷൻ്റെ കാര്യങ്ങൾ ചെയ്യുക. പഠനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതും ഹയർ സെക്കൻഡറി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഹയർ സെക്കൻഡറിയിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹയർ സ്റ്റഡീസിന് വലിയൊരു പ്രയാസമില്ലാതെ പോകാൻ പറ്റും. ഇതുവരെ എന്തെന്നുള്ള ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയ റിസൾട്ടിലേക്ക് എത്തിക്കാൻ സഹായിക്കും. അത് ആർ എസിലെ ഓരോ കുട്ടിയുടെ റിസൾട്ടും നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പോൾ വൈകരുത്, താല്പര്യമുള്ള ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. All the best.